Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Cheruthuruthy Nedumpura Shupputty Menon road നാല് വർഷത്തിലധികമായി ശോചനീയാവസ്ഥയിൽ നിലകൊള്ളുകയാണ്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദറിന്റെ വാർഡിൽ ഉൾപ്പെട്ട ഈ റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാണ്.
നാല് വർഷത്തിലധികമായി റോഡിന്റെ അവസ്ഥ ദുഷ്കരമാണെന്നും നിരന്തരം അപകടങ്ങൾ സംഭവിക്കാറുണ്ട് എന്നും സമീപത്തെ താമസക്കാർ പറയുന്നു. റോഡിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയെങ്കിലും നടപടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞു.
പ്രശ്നം അങ്ങനെ റോഡ് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. വണ്ടികൾ പല സമയത്തും ഇവിടെ വന്ന് കുടുങ്ങി പോയിട്ടുണ്ട്. ബസ്സുകൾ, കുട്ടികളുടെ വണ്ടി, കുട്ടികൾക്ക് പോകാൻ സൗകര്യമില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
കുറേ പറഞ്ഞു, പഞ്ചായത്തിലൊക്കെ പോയി ചെല്ലും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പരാതി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു.
അപ്പോൾ അവരെന്താണ് പറഞ്ഞത് മുമ്പ്?
വരുന്നില്ല, അതിന് അടുത്ത ഘട്ടത്തിൽ നോക്കാം, ഇപ്പം ഇല്ല, ബഡ്ജറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മെമ്പർ തന്നെ പറഞ്ഞത് അടുത്ത ഇതിന് നോക്കാമെന്ന് പറഞ്ഞു. വേറെ ആരുമല്ല പറഞ്ഞത്.
റോഡിന്റെ കുഴികളിലൂടെയുള്ള യാത്ര വാഹനങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ടാക്കുവാനുള്ള അവസ്ഥ ഏറെയാണെന്ന് യാത്രക്കാർ പറഞ്ഞു.
എന്താ വെച്ചാൽ നമ്മുടെ ഈ വാർഡിലെ ആളുകൾ കുറവായിട്ടോ എന്താണെന്നറിയില്ല. നമ്മുടെ മെമ്പറടുത്ത് ഞങ്ങൾ പറഞ്ഞു, ഈ ഇടയിലിടയിൽ ഓരോ ഗട്ടറുകൾ വണ്ടികൾക്കും അതുമാതിരി മെയിൻ്റനൻസിനൊക്കെ അത് ബാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. എന്താ വെച്ചാൽ ഓരോ ഒരു കുണ്ട് കഴിഞ്ഞാൽ അടുത്തൊരു കുണ്ട്, അങ്ങനെ ചാടി ചാടിയിട്ടാണ് വണ്ടികൾ പോകുന്നത്.
ഏകദേശം അര കിലോമീറ്റർ ദൂരം വരുന്ന ഈ റോഡ് എത്രയും വേഗം തന്നെ പുനർനിർമ്മിക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി നേതൃത്വം കൊടുക്കണം. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലെ റോഡായതിനാൽ പ്രത്യേക താൽപര്യപ്രകാരം നിർമ്മിക്കേണ്ടതാണെന്നും ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട റോഡിന്റെ സൈഡിലെ ചാലു കീറിയിട്ട് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ ഇട്ടുപോയ ഒരവസ്ഥയുണ്ടായിരുന്നു എന്നും ബി ജെ പി തൃശൂർ ജില്ലാ മോർച്ച പ്രസിഡന്റ് ഷാജി പറയുന്നു.
അത് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രത്യേകം താല്പര്യമെടുത്ത് പണിയേണ്ടതായിട്ടുള്ള റോഡാണിത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് പണിയുന്നില്ല. ഞങ്ങൾ നിരന്തരം അത് ആവശ്യപ്പെടുന്നുണ്ട്. ഈ റോഡിൻ്റെ അവസ്ഥ വെച്ചുകൊണ്ട് തന്നെ ഇത് പണിയണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത് പണിയാത്തതെന്നുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റാണ് മറുപടി പറയേണ്ടത്. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വാർഡായതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിന് വ്യക്തമായിട്ടുള്ള മറുപടി തരേണ്ടതായിട്ടുണ്ട്. അതുമാത്രമല്ല, പ്രധാനമന്ത്രി ജൽജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്ഷൻ കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെ ചാല് കീറിയിട്ടുണ്ടായിരുന്നു. ആ ചാലുകളൊന്നും ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളിലും വാട്ടർ അതോറിറ്റി ആ റോഡുകളൊക്കെ കോൺക്രീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ റോഡൊക്കെ നിർമ്മിക്കുകയോ ചെയ്ത് പുനർനിർമ്മിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇത് ഈ മഴക്കാലം കൂടി വന്നതോട് കൂടിയിട്ട് തീരെ സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലേക്ക് ഈ റോഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുട്ടികളുടെ വാഹനങ്ങൾ അനവധി എൽ പി സ്കൂളിൻ്റെയിലും ഗവൺമെൻറ് എൽ പി സ്കൂള്, അതുപോലെ തന്നെ Puthussery S N D T school, അതുപോലെ തന്നെ Amrita school, R F S school തുടങ്ങിയ എല്ലാ സ്കൂൾ വണ്ടികളും ഇതിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഏകദേശം അര കിലോമീറ്റർ ദൂരമാണിത് റോഡ് നിർമ്മിക്കാനുള്ളൂ. അത് അടിയന്തരമായി നിർമ്മിക്കണം എന്നാണ് നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്.
V C V news, Cheruthuruthy.